Aarrkey's World സ്വാഗതം. നമ്മൾ യയാതി പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വായനയുടെ അനുഭവങ്ങൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം 14 അധ്യായങ്ങൾ വായിച്ചു കഴിഞ്ഞു. അതായത് യയാതി v s Khandekar എഴുതി പ്രൊഫസർ p Madhavan Pillai sir വിവർത്തനം ചെയ്ത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത പുസ്തകത്തിൻ്റെ ഒന്നാം ഭാഗം യയാതി എന്ന ഭാഗം നമ്മൾ വായിച്ചു. ഇനി ദേവയാനി, ഇതിങ്ങനെ വീണ്ടും വീണ്ടും മാറി മറിഞ്ഞും വരും. ഈ ശർമ്മിഷ്ഠ, ദേവയാനി, കചൻ, യയാതി, ഇതിങ്ങനെ ഓരോരുത്തരുടെയും മനോവ്യാപാരങ്ങളിലൂടെയാണ് കഥ നമ്മളെ പറഞ്ഞ് കേൾപ്പിക്കുന്നത്. ഇനിയിപ്പോൾ ഇത്രയും നേരം നമ്മോട് സംസാരിച്ചു കൊണ്ടിരുന്ന ചിന്തകളും ഒക്കെ പങ്കുവെച്ചുകൊണ്ടിരുന്നത് യയാതിയാണെങ്കിൽ ഇനി നമ്മളോട് സംവദിക്കുന്നത് ദേവയാനിയാണ്. 15-ാം അധ്യായത്തിൽ ദേവയാനി പ്രത്യക്ഷപ്പെടുകയാണ്. ശുക്രാചാര്യരുടെ അസുരഗുരുവായ ശുക്രാചാര്യരുടെ മകളാണ്. അമ്മയില്ലാതെ വളർന്ന കുട്ടിയാണ്. വളരെയേറെ ലാളിച്ചാണ് വളർത്തുന്നത്. സുന്ദരിയാണ്, ചപല ചിന്താഗതിക്കാരിയാണ്, പെട്ടെന്ന് ദേഷ്യം വരും. അങ്ങനെ ഒത്തിരി പ്രത്യേകതകളുണ്ട് ദേവയാനിക്ക്. അത് നമുക്ക് പതുക്കെ പതുക്കെ മനസ്സിലാകും ദേവയാനിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് നോവലിലൂടെ തന്നെ പോകാം. ദേവയാനി ഒരു ഭയങ്കര സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നിരിക്കുകയാണ്. കാരണം കചൻ അവളെ പറ്റിച്ചിട്ട് പോയി കളഞ്ഞു. കള്ളക്കാമുകൻ, അവൾ കാമുകനായിട്ട് കണ്ടിരുന്ന ആളാണ്, വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ അദ്ദേഹം അവക്ക് ഉപഹാരങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുമായിരുന്നു, പൂക്കൾ പറിച്ചു കൊണ്ട് കൊടുക്കുമായിരുന്നു ഒക്കെ. അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ശുക്രാചാര്യരിൽ നിന്ന് സഞ്ജീവനി മന്ത്രം കരസ്ഥമാക്കുക, മരിച്ചവരെ ജീവിപ്പിക്കുന്നത് ദേവന്മാർക്ക് വേണ്ടി എന്നുള്ളതായിരുന്നു. അതും അടിച്ചെടുത്തുകൊണ്ട് അദ്ദേഹം പോയി. വളരെ അപകടകരമായ അവസ്ഥകളിൽ കചന് ജീവൻ പോലും വാങ്ങിക്കൊടുത്തത് ദേവയാനിയാണ്. ദേവയാനിയെയാണ് ഇത്തരത്തിൽ ഒരവസ്ഥയിൽ ദുഃഖിതയാക്കിക്കൊണ്ട് അദ്ദേഹം കടന്നു കളഞ്ഞത്. അവസാനം രണ്ടുപേരും തമ്മിൽ അത്ര രസമല്ലാത്ത രീതിയിൽ പോകുമ്പോൾ കചനെ ദേവയാനി ശപിക്കുന്നുണ്ട്, ഈ പഠിച്ചുകൊണ്ട് പോകുന്ന ജ്ഞാനം നിനക്ക് ആവശ്യം വരുമ്പോൾ ഉപകരിക്കാതിരിക്കട്ടെ, അത് ഫലം ചെയ്യാതിരിക്കട്ടെ എന്ന് ഒരു ശപിക്കുന്നുണ്ട്. ദേവയാനിയെ കചനും വേറൊരവസരത്തിൽ ശപിക്കുന്നുണ്ട്, നിനക്ക് ഒരിക്കലും ഒരു മുനികുമാരനെ, മുനികന്യകയാണല്ലോ ദേവയാനി, മുനികുമാരനെ ഭർത്താവായി ലഭിക്കാതിരിക്കട്ടെ, ഒരു മുനികുമാരൻ നിന്നെ കല്യാണം കഴിക്കാതിരിക്കട്ടെ എന്നൊക്കെ ഇവരെ ശപിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനിയുടെ അഭിപ്രായത്തിൽ ചതിയനും കൃതജ്ഞനും ഒക്കെയാണ് കചൻ. ആ കചൻ തൻ്റെ അച്ഛന് മാത്രമുണ്ടായിരുന്ന ആ മന്ത്രവും തട്ടിയെടുത്തു. അച്ഛൻ്റെ കയ്യിൽ മാത്രം മന്ത്രമുള്ളപ്പോൾ അച്ഛൻ ഏറ്റവും വലിയ ആളായിരുന്നു, എല്ലാവരും ആദരിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ അത് പുറത്ത് ആ രഹസ്യം പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടതുകൊണ്ട് അച്ഛൻ വീണ്ടും അതിലും കഠിനമായ ഒരു മന്ത്രം കരസ്ഥമാക്കണമെന്നും കചനെ തൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും കചന് തക്ക ശിക്ഷ കൊടുക്കണമെന്നൊക്കെയാണ് ദേവയാനി ആഗ്രഹിക്കുന്നത്. ഏതായാലും അവളൊരു ഭയങ്കര സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഈ 15-ാം അധ്യായം ആ സ്വപ്നത്തെക്കുറിച്ചുള്ളതാണ്. സ്വപ്നം കചനെ രാജാവ് അതായത് പിടിച്ചു കെട്ടി ഇവിടെ മുന്നിൽ രാജസദസ്സിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ കണ്ണാടി വെച്ചാൽ വായിക്കാൻ പറ്റില്ല, വേറെ കണ്ണാടി മാറ്റി വെക്കാം. കചനെ വൃഷപർവാവ് എന്ന് പറയുന്ന അസുര രാജാവിൻ്റെ കുലഗുരുവാണ്. ആ കൊട്ടാരത്തിലെ കുലഗുരുവാണ് ശുക്രാചാര്യർ. അവിടെയാണ് ദേവയാനിയും ഉള്ളത്. വൃഷപർവാവ് ഈ കചനെ ഈ പറയുന്നത് ഈ പിന്നെ ദേവയാനി കണ്ട സ്വപ്നമാണ്, സ്വപ്നത്തിലെ കാര്യങ്ങളാണ്. അവളെ ഞെട്ടിപ്പിക്കുന്ന ഭയങ്കര, ഇപ്പോഴും അത് ഓർക്കുമ്പോൾ സ്വപ്നം കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറിലേറെ, എന്നാലും അവൾ ഭയം കൊണ്ട് ഇപ്പോഴും വിറയ്ക്കും. കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഗുരുകന്യകി ദേവയാനി നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഗുരുദേവൻ തപസ്സനുഷ്ഠിക്കുകയാണ്. അതായത് ഈ പുതിയ തപസ് ആരംഭിക്കുമ്പോൾ അദ്ദേഹം നമ്മോട് ആജ്ഞാപിച്ചു, സ്വപ്നത്തിലാണ്, രാജാവേ ദേവയാനി എൻ്റെ പ്രാണനാണ്, അവൾക്ക് യാതൊരു, അതായത് ശുക്രാചാര്യര് ഒരു പുതിയ തപസ് അനുഷ്ഠിക്കാൻ പോകുന്നു. അപ്പോൾ വൃഷപർവാവിനെ വിളിച്ച് പറഞ്ഞു, മകൾക്ക് യാതൊരു എൻ്റെ മകളാണ്, എനിക്ക് അവളോടുള്ള സ്നേഹം അറിയാലോ, അമ്മ ഇല്ലാതെ വളർന്ന കുട്ടിയാണ്, അവളെ ഒരു ദുഃഖവും അറിയിപ്പിക്കരുത്. അതുപോലെ കചൻ വളരെയേറെ ദുഃഖിപ്പിച്ചു, ഇതൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് ശുക്രാചാര്യ. അതുകൊണ്ട് രാജാവ് വൃഷപർവാവ് എന്ത് ചെയ്തു, ദേവലോകത്ത് ചെന്നിട്ട് കചനെ പിടിച്ചു കെട്ടി ദേവയാനിയുടെ മുമ്പിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. തടവ് പുള്ളിയാണിപ്പോൾ, ചങ്ങലക്കിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്ന് ദേവയാനിക്ക് തീരുമാനിക്കാം, അത് ഞാൻ നടപ്പിലാക്കുമെന്ന് വൃഷപർവാവ് പറയുകയാണ്. സത്യത്തിൽ ദേവയാനിക്ക് കചനോട് ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും തൻ്റെ കാമുകനാണ്. അതികഠിനമായ ശിക്ഷകൾ ഈ ചങ്ങലക്കിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് പോലും അവൾക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട്. തൻ്റെ കരവലയത്തിൽ ബന്ധിച്ച് പ്രണയ പരവശനാക്കുക എന്നതൊക്കെയാണ് അവൾക്ക് താല്പര്യമുള്ളത്. ഈ കാര്യത്തിലൊന്നും അവൾക്ക് അത്ര താല്പര്യമില്ല. എന്നിരുന്നാലും അതിന് എന്ത് ശിക്ഷയാണ്? പക്ഷേ ദേവയാനി ആഗ്രഹിക്കുന്ന ശിക്ഷ അയാൾ പറയുന്നത്, കചനോട് പറയുന്നത്, എനിക്ക് ഒരൊറ്റ ശിക്ഷയുള്ളൂ, എന്നെ ഒന്ന് ചുംബിക്കണം, ഒരു കാമുകൻ എന്ന നിലയിൽ എന്നെ ഒന്ന് ചുംബിക്കണം. പക്ഷേ മരണത്തിൻ്റെ പിടിയിലാണ് കചൻ, പിടിച്ചു കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് കചൻ അതിന് സമ്മതിക്കത്തില്ല. കാരണം കചൻ പറയുന്ന ന്യായം, നിന്റെ അച്ഛൻ്റെ വയറ്റിൽ ഞാൻ കടന്നിട്ടുണ്ട്. കാരണം കചനെ അസുരന്മാര് കൊന്ന് ചാരമാക്കി ശുക്രാചാര്യരെ കൊണ്ട് പാനം ചെയ്യിക്കും, മദ്യത്തിൽ കലർത്തി കൊടുക്കുന്നൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ വായിച്ചതാണ്. അതുകൊണ്ട് നിന്റെ അച്ഛൻ്റെ വയറ്റിൽ കിടന്നു എന്നുള്ളത് കൊണ്ട് നീ എൻ്റെ സഹോദരിയാണ്, അതുകൊണ്ട് ഞാനും നീയും സഹോദരിയാണ്. അവൾക്ക് ദേഷ്യം വരും. അവൾ പറയും, ഞാൻ നിങ്ങളുടെ സഹോദരിയൊന്നുമല്ല, നിങ്ങളെൻ്റെ സഹോദരനുമല്ല, ഞാൻ നിങ്ങളുടെ കാമുകിയാണ്, ഞാൻ നിങ്ങളിൽ നിന്നും മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല, ഒരു പ്രാവശ്യം എന്നെ ഒന്ന് ചുംബിക്കൂ, അങ്ങനെ ചുംബിച്ചാൽ നിങ്ങളെ മോചിപ്പിക്കാം.
അയാൾ അതിന് സമ്മതനാകത്തില്ല. കചൻ എത്ര അഹങ്കാരിയാണെന്നൊക്കെ അവൾക്ക് തോന്നുകയാണ്, നിർബന്ധ ബുദ്ധിക്കാരനാണ്. ഇത് തൻ്റെ ഈ നിസ്സാരമായ ആവശ്യം പോലും സാധിച്ചു തരാനായി കഴിയുന്നില്ല. അവരുടെ വീണ്ടും ചോദിക്കുകയാണ്, എന്തിനാണ്? അവരോട് പറയണം, എനിക്കറിയാം അമ്മയുടെ വയറ്റിൽ പിറന്നാലല്ലേ സഹോദരനാകത്തുള്ളൂ, അച്ഛൻ്റെ വയറ്റിൽ എങ്ങനെയാണ് പിറക്കുന്ന ആൾക്കാർ? ഇതൊക്കെ ചുമ്മാ ശുദ്ധ ഭോഷ്ക്, തന്നെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്ന സംഗതികളാണ്. ഇപ്പോഴും അഹങ്കാരം അവിടെ മാറിയിട്ടില്ല, വാശിയൊന്നും മാറിയിട്ടില്ല, അതാണ് കാരണം. അപ്പോൾ രാജാവ് ചോദിക്കും, ഗുരുകന്യകയെ ഇയാൾക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? കടുത്ത ശിക്ഷ നൽകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ അഹങ്കാരിയായ എങ്കിലും കചന് ഏറ്റവും കടുത്ത ശിക്ഷ നൽകേണ്ടത് ആവശ്യമാണ്. എന്നെ ഇങ്ങനെ അപമാനിക്കുമ്പോൾ അയാൾക്ക് അല്പവും സങ്കോചമൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് നേരത്തെ ശിക്ഷയൊന്നും വേണ്ട, ഉമ്മ കൊടുത്താൽ മതി, ചുംബനം കൊടുത്താൽ മതി എന്ന് പറഞ്ഞ ആൾ പെട്ടെന്ന് മാറുകയാണ്. ചഞ്ചലചിത്തയാണല്ലോ ദേവയാനി. അന്ധക്കരണത്തിന്റെ താലത്തിൽ പ്രേമത്തിന്റെ ദീപം കത്തിച്ച് താൻ കാമുകനെ ആരാധിച്ചു. അവൾ പറയുകയാണ്, അഹങ്കാരിയായ കാമുകൻ ദീപം വെച്ചിരിക്കുന്ന താലം എൻ്റെ കയ്യിൽ നിന്നും തട്ടിക്കളഞ്ഞു, തട്ടി എടുത്തു. എന്നിട്ടും തൃപ്തി വരാതെ അയാൾ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? എന്നിട്ട് മഹാരാജാവിനോട് ഇവിടെ പറയുകയാണ്, ആ കചന്റെ തല വെട്ടി ഒരു താലത്തിലാക്കി തൻ്റെ കയ്യിൽ തരാൻ. അങ്ങനെ ആ താലത്തിൽ മുക്കിയ തലയുമായി ദേവയാനി രാജാങ്കണത്തിൽ നൃത്തം ചെയ്യുകയാണ്. അവക്കറിയാവുന്ന എല്ലാ നൃത്തത്തിൻ്റെ ഭാവങ്ങളും. ആദ്യം കാമുകിയെ പോലെ ചിരിച്ച താലമെടുത്ത് ജനത്തെ മുഴുവൻ ഒരു സൂചിമുനയിൽ നിർത്തിക്കൊണ്ട് അവൾ നൃത്തം ചെയ്യുകയാണ്. ആ താലം സദസ്സിൻ്റെ മധ്യത്തിൽ വെച്ചിട്ട് ഞാൻ നൃത്തം ചെയ്തു. പ്രേമം ചിലപ്പോൾ വിടരുന്ന പൂക്കളെ പോലെ ചിരിക്കുന്നു, മറ്റു ചിലപ്പോൾ ആളിക്കത്തുന്ന ജ്വാലകളെ പോലെ തോന്നിക്കുന്നു, ചിലപ്പോൾ ചന്ദ്രിക പോലെ പരക്കുന്നു, മറ്റു ചിലപ്പോൾ മിന്നൽ പോലെ മിന്നുന്നു, ചിലപ്പോൾ മാൻപേടയായി മാറുന്നു, മറ്റു ചിലപ്പോൾ വിഷസർപ്പമായി ചീറ്റുന്നു, ചിലപ്പോൾ സ്വന്തം പ്രാണൻ ബലിയർപ്പിക്കാൻ തയ്യാറാകുന്നു, മറ്റു ചിലപ്പോൾ മറ്റുള്ളവരുടെ പ്രാണൻ അപഹരിക്കാൻ മുതിരുന്നു. ഈ വികാരങ്ങളെല്ലാം നൃത്തത്തിൽ ഇവിടെ നടന്ന സംഗതികളെല്ലാം അവൾ പല ഭാവങ്ങളിൽ പ്രണയിനിയായിട്ട്, പ്രതികാരേച്ഛയുള്ളൊരു സ്ത്രീയായിട്ട് വരെ അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ അവൾ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ ജീവിതം കടന്നുപോയ, കചനുമായിട്ട് കടന്നുപോയ ഓരോ സന്ദർഭങ്ങളെയും തോന്നിപ്പിക്കുമാറ്, ഓർമ്മിപ്പിക്കുമാറുള്ള ആ നൃത്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അവൾക്ക് തോന്നുകയാണ്, ഈ കുങ്കുമം ചോരയൊലിക്കുന്ന തല താലത്തിലിരിക്കുകയാണ്, അത് കുങ്കുമമാണ്, ചോരയല്ല തൻ്റെ അടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് അത് തൻ്റെ കുങ്കുമ തിലകമണിഞ്ഞ എൻ്റെ പ്രിയതമൻ്റെ ശിരസ്സാണെന്ന് പെട്ടെന്ന് തോന്നുകയാണ്. അങ്ങനെ താൻ ഒരു അഭിസാരികയെ പോലെ പ്രിയതമനെ പ്രാപിക്കാൻ പോവുകയാണെന്നും ഒക്കെ പറഞ്ഞ് അത് ജീവനില്ലാത്ത തലയാണെന്നുള്ള കാര്യമൊക്കെ അവൾ മറന്നു. നൃത്തം ചെയ്ത് നൃത്തം ചെയ്ത് മുട്ടുകുത്തിയിരുന്ന് ആ ശിരസ് എടുത്ത് കയ്യിൽ പിടിച്ച് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ദേവാ, അങ്ങയെ ഞാനിതാ ചുംബിക്കുന്നു എന്ന്. ജീവിച്ചിരിക്കുമ്പോൾ ചുംബിക്കാൻ സമ്മതിക്കാത്ത ആളല്ലേ.
പെട്ടെന്ന് ആ ചുംബനത്തോടുകൂടി അവൾ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി. അത്തരത്തിൽ ഭീകരമായ ഒരു സ്വപ്നമാണ് അവൾ കണ്ടത്. എന്നിട്ട് അവൾ ഓർക്കുകയാണ്, ഈ സ്വപ്നത്തിന്റെ അവസാന ഭാഗം താൻ നേരത്തെ വായിച്ചിട്ടുള്ള, കുട്ടിക്കാലത്ത് വായിച്ചിട്ടുള്ള ഏതെങ്കിലും അസുരന്റെ, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് താൻ പറഞ്ഞു കേട്ടിട്ടുള്ള അസുരന്റെ കഥ കേട്ടിട്ട് ഒരു പക്ഷെ തനിക്ക് തോന്നിയതായിരിക്കും എന്ന് എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ പതുക്കെ ആശ്വസിക്കാനൊക്കെ ശ്രമിക്കുകയാണ്. എന്നാലും കുറേ സമയത്തോളം അവളെ ആ സ്വപ്നം വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇതാണ് അധ്യായം 15 ഉള്ള കഥയുടെ സംഗ്രഹം. 16 നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നല്ല രാത്രി ആശംസിക്കുന്നു. ശുഭരാത്രി. നമസ്കാരം. നന്ദി.